ചാലോടിൽ നിർത്തിയിട്ടിരുന്ന വാൻ ഉരുണ്ട് നീങ്ങി അപകടം. വാൻ തനിയെ പിറകോട്ട് വന്ന് സമീപത്തെ വീട്ടിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. വീടിന് കേടുപാടുകൾ സംഭവിച്ചു. ബുധനാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. ചാലോട് അഞ്ചരക്കണ്ടി റോഡിൽ ലക്ഷം വീടിന് സമീപം KAT വെയർഹൌസിൽ ലോഡ് കയറ്റാനായി നിർത്തിയിട്ടിരുന്ന ട്രാവലർ വാനാണ് അപകടത്തിൽപ്പെട്ടത്. 100 മീറ്ററിലേറെ ദൂരം പിറകോട്ട് വന്ന വാൻ റോഡിന്റെ മറുവശത്തുള്ള പി കമലയുടെ വീട്ടിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു.
ഇന്നലെ KATന്റെ വെയർഹൗസിൽ നിന്നൊരു വണ്ടി വന്ന്, പിന്നെ രാത്രി നിർത്തിയിട്ട വണ്ടിയാണ് നമ്മളെ വീട്ടിന് വന്നടിച്ച്. തൂണിനും എല്ലാം പറ്റി, ചുമരിടിഞ്ഞ് കട്ടിലിന്റെ മേലെ കിടക്കുന്നിടത്ത് വീണ്. ആർക്കൊന്നും അപായമൊന്നും പറ്റിയിട്ടില്ല. വീട്ടിന് കുറച്ച് കേടുപാടെല്ലാം പറ്റീന്.
അപകടത്തിൽ വീടിന്റെ തൂണിനും ഭിത്തിക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. രാത്രി 11:30-ഓടെയായിരുന്നു സംഭവം. വാഹനം വീടിന്റെ ഭിത്തിയിലിടിച്ചതിന്റെ ആഘാതത്തിൽ ഭിത്തിയുടെ ചെറിയ ഭാഗം അടർന്ന് കല്ലും സിമന്റ് കട്ടകളും കമലയുടെ മകൻ സന്തോഷ് കിടന്നുറങ്ങുന്ന കിടക്കയിൽ പതിച്ചെങ്കിലും പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അപകടത്തിൽ വാനിന് കേടുപാടുകൾ സംഭവിച്ചു. സംഭവ സമയം റോഡിൽ മറ്റു വാഹനങ്ങളൊന്നും ഇല്ലാത്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. Gramika news, Mattannur.